നമ്മൾ ഈറ്റ വെട്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഈറ്റ വെട്ടിയിട്ടാണ് അവിടെ. എല്ലാവരും മടുത്തു. കണ്ടോ, ഇവിടെ നിൽക്കണ്ട എല്ലാവരും. കുറേ പ്രാവശ്യം അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ നല്ല ചൂടായി. കണ്ടോ, പോലെ അല്ല.
അച്ഛൻ താഴത്തോട്ട് ഇറങ്ങി പോക്കോട്ടെ.
അയ്യോ, തന്നെ പോയി കഴിഞ്ഞാൽ കടു പിടിച്ചോണ്ട് പോകും.
ആ ഇവരോട് വലം വേണ്ട വന്നില്ല.
വരും ഇപ്പോൾ എല്ലാവരും. ഈറ്റ വെട്ടട്ടെ, തോട്ടിക്ക് വേണ്ടിയല്ലേ. കണ്ടോ ഈ പാറയൊക്കെ കണ്ടോ, മതിയായ പാറയാ. കണ്ടോ
അവിടെ ഒരു കുളമുണ്ട്.
എവിടെ വെള്ളം കണ്ടോ? ഈറ്റ അവിടെ നിന്ന് വെട്ടണ്ട കേട്ടോ. ഇത് വലിക്കാനുണ്ടോ? ഈറ്റ വെട്ടി അളിയും വലിച്ചോണ്ടിരിക്കുക, ആഞ്ഞ് ആഞ്ഞ് വലിക്കുക.
വാ, അതെ കുളം കാണാൻ വാ.
കണ്ടോ?
വലിച്ചോ, വലിക്കാൻ.
എന്നാ പിടിച്ചേ. ഞാനപ്പോൾ ഈറ്റ പിടിച്ചൊന്ന് വലിക്കാൻ പോകട്ടോ. ഒരു ഈറ്റനെ പിടിച്ച് വലിക്കാൻ പോവാണ്.
ഒരു മിനിറ്റ് മാമനോട് ആ അമ്മച്ചീനെ കിട്ടണ്ടായിരുന്നു.
കിട്ടി. ശക്തി വേണം. രാവിലെ പഴങ്കഞ്ഞി കുടിച്ചായിരുന്നു, അതുകൊണ്ട് ശക്തിയുണ്ട്. കേട്ടോ, ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു പറഞ്ഞു. ആ കുളം അവിടെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. തൊട്ട് മേളിലാ. വാ. ഇരുമ്പാലം വഴി വരുമ്പോൾ മുടിപ്പാറ കുറച്ച് റിസോർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? വാ, അങ്ങോട്ട് കയറുക. കുഞ്ഞാറ്റാണ് നമ്മുടെ ക്യാമറമാൻ. കയറുക, കാണിച്ചു തരാം.
ക്യാമറ വുമൺ തോട്ടപ്പുഴ.
വാ. ഏയ് നോക്കിക്കോട്ടോ.
ഓ, സന്തോഷമായല്ലോ കണ്ടപ്പോ.
ഇവിടെ ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ പാറയുടെ മേളുണ്ടോ, അവിടെ ഒരു റിസോർട്ടുണ്ട് കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ എന്തോ ഒരു സംഭവമാണ് അവിടെ ചെയ്തു വെച്ചാൽ കേട്ടോ. ഉണ്ടോ?
നൈറ്റ് ആവുമ്പോ നല്ല വെട്ടമൊക്കെ കാണാം.
ആ മൊത്തം വെട്ടും പാട്ടും ബഹളമൊക്കെ അതിന് അങ്ങ് താഴെയായിട്ട് നമ്മൾ താമസിക്കണേ. കണ്ടോ?
Glass bridge.
Glass ബ്രിഡ്ജാണോ?
പിന്നെ
ഏതാ അതോ?
ആ,
ആ ഗ്ലാസ് ബ്രിഡ്ജ് ആണത്.
നമ്മൾ വന്നപ്പോ പ്രത്യേക ഒരു സൈസ് ചെടി കണ്ടു. അതിൻ്റെ കടയിൽ നോക്കി പാമ്പ് ചുരുണ്ട് ചുരുണ്ടിരിക്കും പോലെയല്ലേ? ഇതിവിടെ കാണിച്ചു കൊടുത്തേ. കണ്ടോ, പാമ്പ് ചുരുണ്ടി ചുരുണ്ടിരിക്കും പോലെയാണ് അതിൻ്റെ ഇത് കാണുന്നത്. കണ്ടോ? കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ കണ്ടോ? അതാണ് സംഭവം.
കൈ അമ്മായിയുടെ കയ്യിൽ പുഴു പിടിച്ചിരിക്കണ്ടോ?
കടിച്ച് നല്ല ചോര കുടിച്ചിരിക്കുക. ഓക്കെ ചിക്കുട്ടാ, അതെ ഇങ്ങോട്ട് നോക്കിയേ. നമ്മൾ മേളിൽ വലിയൊരു കുളമുണ്ട്, കല്ലൊക്കെ ഇട്ട് കെട്ടിയ പഞ്ചായത്തിലെ കുളമാണ്.
പഞ്ചായത്തിന്റെ അത് കാണിക്കാൻ വേണ്ടിയാണ് കൊല്ലാണ്ട് വന്നേ.
ഇവിടെ ഉള്ളവർക്കൊക്കെ വെള്ളം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ അങ്ങ് മേളിലാണ്. പക്ഷേ ഇത് മൊത്തം വെള്ളം കിട്ടും. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ട് ചലോ ചലോ ചലോ. ഇതാണ് കുഞ്ഞാറ്റ, നമ്മുടെ ഇന്നത്തെ ഫോട്ടോ ഷൂട്ടിൻ്റെ മോഡലാണ് കുഞ്ഞാറ്റ.
ഇനി ആരും വെക്കേണ്ടത്? എന്നാ ഇനി പെണ്ണേ എല്ലാരും വാങ്ങോ.
കണ്ടോ? വാ, കമോൺ കമോൺ. തെങ്ങാണ്, പഴയ തെങ്ങാണ്. അതിനകത്ത് നിൽക്കുന്ന ഒരു കൂണ് പോലത്തെ സാധനം കണ്ടോ? ഇത് ഇവിടെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് കൂണാന്ന് എനിക്ക് കാണുന്നുണ്ടോ? അതുപോലെ കുറേ ഉണ്ടായിട്ടുണ്ട് ഇവിടെ കണ്ടോ?
ഇത് മേളിലാട്ടോ.
തെങ്ങിൻ്റെ മുകൾ വശം ഇല്ലാത്ത തെങ്ങാണ് കണ്ടോ. ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ദേ
പന്നി ചെയ്തിട്ട് എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കണ്ടോ, പന്നിയെ മണ്ണൊക്കെ മാന്തി നല്ല ക്ലിയറാക്കി നിറച്ച് പന്നി കേട്ടോ. അവിടെ പന്നിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൂടെ കയറി കുളം കാണാൻ പോയിക്കൊണ്ടാണ്.
അങ്ങോട്ടൊക്കെ പോവാ കപ്പിൾസ്.
ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞു, വെള്ളം കിട്ടും നോട്ടെ.
നിധി നിധി
ഇതെന്നാ അറിയോ, പന്നിയല്ല, ഈ കോഴിയുണ്ട്, കാട്ടുകോഴി. അതിങ്ങനെ തികഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ്, ചികഞ്ഞിട്ടാണ് കോഴി കണ്ടോ. ഇതിലൂടെ ഓസൊക്കെ പോയുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. കുളമുണ്ട്, കുളപ്പുരയും ഉണ്ട്. ഹായ്, കുളമുണ്ട് കുളമുണ്ട് കുളമുണ്ട്. നിറച്ച ആമ്പലുണ്ട് കുളത്തിൽ. ആമ്പലുണ്ട്, ആമ്പൽ
ആമ്പൽ.
ആമ്പൽ കണ്ടോ. ഇവിടെയൊക്കെ നിഗൂഢമായി കിടക്കുമ്പോൾ കിടക്കണം കേട്ടോ. അതെ, ഇരുണ്ട് മൂടി ഭയങ്കര കാടാണ് കണ്ടോ. ഇവിടെ ഒരു മോട്ടോർ പേരയൊക്കെ ഉണ്ട് കേട്ടോ. മോട്ടോർ പേരയുടെ ഉള്ളിൽ മോട്ടറില്ല, കറണ്ട് മാത്രമേ ഉള്ളൂ. കറണ്ടിൻ്റെ വയറ് കിടക്കണ്ട, നോക്കി തന്നെ. ഇതാണ് പഞ്ചായത്തിൻ്റെ കുളം. ഇപ്പോൾ ഇവിടുന്ന് കുടിക്കാൻ വെള്ളം കൊണ്ടുപോകണില്ല, പക്ഷേ കാരണം മോട്ടർ അടിക്കണല്ലോ. കണ്ടോ, നിറച്ച ആമ്പൽ കണ്ടോ.
ഉണക്കിയ
എവിടെയാ ആമ്പല്? ഇത് മീന്.
ആ കണ്ടോ, മീനല്ലാതെ
പിന്നെ
വാൽമാക്രി.
ആമ്പലുണ്ട്, പൂവില്ല.
പൂല പൂല അവിടെ നിന്നോട്ടോ വീടല്ലേ.
എനിക്ക് നടക്കാനൊക്കെ
നല്ല രസമായിരുന്നു, പക്ഷെ പൂവില്ല.
നല്ല താഴ്ചയുള്ള ഇതാണ്. തവളക്കുഞ്ഞുങ്ങളുണ്ട് ഇഷ്ടംപോലെ കണ്ടോ.
പിന്നെ
അപ്പോൾ കുളം കാണാൻ വന്നാൽ വെള്ളം കുടിക്കാൻ കൊള്ളില്ല, അതിനകത്ത് എന്തൊക്കെയോ ചത്ത് കിടക്കുന്നുണ്ട്, വെള്ളം മോശമായി കിടക്കുക. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് പോവാണ് കണ്ടോ. കറണ്ടൊക്കെ ഉണ്ടെന്ന് തോണേ. ഇതിൻ്റെ ഉള്ളിൽ മീറ്റർ ബോർഡൊക്കെ ഉണ്ട്, ഇവിടെ തെളിഞ്ഞിരിക്കണല്ലോ കേട്ടോ. ഓഫ് ചെയ്തിട്ടൊക്കെ അതൊക്കെ. എല്ലാവരും കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. പാറയുടെ വെട്ടൊക്കെ ഉണ്ടോ. ഇവിടെയൊക്കെ മൃഗങ്ങളൊക്കെ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. നല്ല വെട്ട് പോലെ കിടക്കും അത് കണ്ടോ. എല്ലാവരും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറട്ടെ കയറട്ടെ കയറട്ടെ, അങ്ങനെ കയറട്ടെ.
അത് അതുകൊണ്ടല്ല അതിൻ്റെ ഉള്ളൊക്കെ
ആണോ?
നല്ല താഴ്ച.
ആണോ? നേരെ
പോട്ടെ.
ഇങ്ങോട്ടോ.
ഇല്ല, ഇവിടെ ഒരു പാറയുണ്ടെന്ന് പറഞ്ഞു. പാറ പുറത്തും കൂടെ ഒന്ന് കയറിയിട്ട് പോവാം, എന്തായാലും വന്നാലേ.
ഇവിടെയാണ് നിധിയുള്ളത്.
ആണോ?
എന്റെ ഷാള് ചളങ്ങി.
ഓ, ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ.
അവിടെ ഒരു പാറ
പോട്ടെ പോട്ടെ.
ഈ കമ്പിയിൽ ഇതിൽ തന്നെ ചട്ടാവുന്ന പോലെ നിങ്ങള്
ചവിട്ടാതെ തന്നെന്നോ?
ഓക്കെ, പകഞ്ഞ് മാറ്റി. എന്നാ പറഞ്ഞേ, പാറയിലേക്ക് പോണേ കാണണേ കണ്ടോ.
തണലായിരുന്നു, നല്ല സുഖമായിരുന്നു ഇവിടെ ഇരിക്കാൻ.
ആ മൊത്തം നല്ല വെയിലാട്ടോ. ഞാൻ മരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുക. ഇവിടെ നല്ല കാറ്റുണ്ട്, തണലത്തേക്ക് നല്ല കാറ്റുണ്ട്. ഇവിടെ വന്നിരുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ വെയിലിറങ്ങുമ്പോൾ വന്നിരിക്കാൻ നല്ല രസമാണ്. നല്ല വിശാലമായ പാറ കണ്ടോ. ഇവിടെ ടെൻ്റ് അടിക്കാനൊക്കെ നല്ല കേട്ടോ. റിസോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ടെൻ്റ് അടിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല കണ്ടോ
അച്ഛൻ എവിടെ ഇരുന്നിട്ട് മറ്റേ സാധനം ബാക്കിൽ അവിടെ കൊട്ടി വെക്കണോ?
കണ്ടോ.
നിന്റെ ഉള്ളൊരള്ളല്ലേ, അതുകൊണ്ടാ.
ഓ
അതെവിടെയാ അമ്മ വെച്ചേക്കണേ?
അങ്ങോട്ട് വലിയ താഴ്ചയാണ്. അവിടെ വേറെ പാറയുണ്ട് കണ്ടോ.
അതേതാണ്ട് ഗുരുവാ.
അമ്മ ഇത് എവിടെയാ അമ്മ ഒച്ച?
ഈറ്റക്കാട താഴെ
കേഴയുടെ കാട്ടല്ലേ ഇത്?
അത് ഒച്ച കഥ.
കേഴയുടെ തൂവല്.
കേഴയുടെ തൂവലോ?
അമ്മ ഇതിനെ പൊട്ടുമ്പോ ഒച്ചേക്കത്തെ
പനയൊക്കെ ഉണ്ട് കണ്ടോ. അത്
കിളിയുടെ ആടാ. ഇതിന്റെ ഉള്ളൊരള്ള
പനയുടെ കൊലയുണ്ടൊക്കെ കണ്ടോ, പൂവ്.
കണ്ടെന്ന് വെച്ചാ
കുഴി.
അള്ളെന്ന് വെച്ചാൽ പാറ ഉള്ളിലേക്ക് വലിയ ഗുഹ പോലെ, അതാണ് എന്ന് പറഞ്ഞത്.
ഇതിന്റെ ഉള്ളില് വലിയ കാട് വിട്ടിട്ടുണ്ട്.
കുഞ്ഞുണ്ണി പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിധിയുണ്ട് നല്ല കുഞ്ഞുണ്ണി. ആ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പാറയിൽ എവിടെയോ കല്ലെടുത്ത് മുട്ടുമ്പോൾ എന്നാ പറഞ്ഞേ ഒരു ഉള്ളിലൊക്കെ പൊത്ത് പോലെയുള്ളൊരു ഇത് കേൾക്കാറുണ്ട് സൗണ്ട്,
ഇതിലെവിടെ എടുത്ത് കൊട്ടുമ്പോ നല്ല ഒച്ചയൊക്കെ ചുണ്ടു മുറിഞ്ഞോന്നുണ്ട് കണ്ട.
അങ്ങനത്തെ സൗണ്ട് കേൾക്കാറുണ്ട് കേട്ടോ.
ഉരുളൊട്ടി വന്ന സ്ഥലം നോക്കാതെ.
ഇവിടെ നോക്കിയാലും ദേ ആ റിസോർട്ടൊക്കെ കാണാം കേട്ടോ.
ഉരുളൊട്ടി വന്നെ, ഉരുളൊട്ടി വന്നതിന്റെ പാടുണ്ടോ?
മുറിഞ്ഞവരുണ്ടെന്ന്
റിസോർട്ട് ഇവിടെ ഉരുളൊട്ടി വന്നതിൻ്റെ ഒരു പാടുണ്ടെന്ന് പറഞ്ഞാൽ കാണട്ടെ കണ്ടോ.
ആ പാറക്കൂടെ
ആ ഇവിടെ നിന്നല്ല ഉരുളൊട്ടി വന്നേ.
ഈ ഉരുള് പൊട്ടി വന്നതിന്റെ പാട്.
ഓ
മേളില് മുടിപ്പാറ.
ഇതിന് മേളിലത്തെ സ്ഥലം മുടിപ്പാറ കേട്ടോ. മുടിപ്പാറയാണ് ആ റിസോർട്ട് ഇരിക്കണത് അവിടെ കണ്ടോ.
മുടിയുള്ള പാറ. നമുക്ക് വെള്ളം
കണ്ടോ റിസോർട്ട് ഇരിക്കണ കണ്ടോ.
കൊണ്ടുവരാൻ
ആ
അപ്പായി ആരുടെ തുണി
പോട്ടെ, ഇങ്ങോട്ട് കടന്നോട്ടെ.
എന്തേ? തുണി.